അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കുക. ഇത് ഏറ്റവും ഹാർഡായിട്ടുള്ളതും ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ഒരു തീരുമാനമാണ്, അല്ലേ? എന്നാലും അതൊരു ഒരു മോചനം നൽകുന്ന തീരുമാനം കൂടിയാണ്. ആരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വാതിൽ ബ്ലോക്ക് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല, യാചിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല, ചർച്ചയും വിലപേശലും ഒന്നും നടത്തേണ്ട ആവശ്യമില്ല. അവർ ഓൾറെഡി പകുതി പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ പിടിച്ചു നിർത്തുന്നത് എന്താ പറയുക, ഒരു നിരാശ സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ നീരസം സൃഷ്ടിക്കാനൊക്കെ മാത്രമേ ഉപകരിക്കൂ. നമ്മളുള്ളിൽ നമ്മളെ ഉള്ളങ്കയിൽ അമർത്തി പിടിക്കുന്ന മണൽത്തിരികൾ പോലെയാണ് ചിലർ. നമ്മൾ എത്രത്തോളം മുറുകെ പിടിക്കുന്നു അത്രത്തോളം നമ്മുടെ കയ്യിൽ നിന്ന് ഊർന്നു പോകും. അനുഭവമല്ലേ? പിടിച്ചു വെക്കണ്ട അങ്ങനെ. അപ്പോൾ ആരെയും മുറുകെ പിടിക്കണ്ട, കൈ തുറന്ന് വെച്ചേക്കുക, വാതിലുകൾ തുറന്ന് വെച്ചേക്കുക, അവർ വേണമെങ്കിൽ പുറത്ത് പോകട്ടെ. കാരണം അവരിറങ്ങി പോകുമ്പോൾ നിങ്ങളവിടെ ഒരു ഒരു സ്പേസ്, ഇടം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. സമാധാനത്തിലുള്ള ഇടം, സുഖപ്പെടാനുള്ള ഇടം, അവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കയറി വരാനുള്ള ഇടം. നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ നിങ്ങളെ സ്നേഹിക്കാൻ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ആ റോങ് ആളുകൾ പുറത്തേക്ക് പോകുന്നവരെ അവർക്ക് അകത്തേക്ക് കയറി വരാൻ കഴിയില്ല, അല്ലേ? അപ്പോൾ അടുത്ത പ്രാവശ്യം അവർ നിങ്ങളെക്കാളും ഡിസ്റ്റൻസ്, ദൂരം തിരഞ്ഞെടുത്താൽ അവർ ചെയ്യട്ടെ, അവരനുവദിക്കുക. അടുത്ത പ്രാവശ്യം ആരെങ്കിലും നിങ്ങളെ വില കുറച്ച് കാണുമ്പോൾ അവർ ചെയ്യട്ടെ എന്ന്. അടുത്ത പ്രാവശ്യം ആരെങ്കിലും നിങ്ങളിൽ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിലും അവർ പോകട്ടെ, വാതിലുകൾ തുറന്നു വെച്ച് കൊടുക്കുക. കാരണം നിങ്ങൾ ഇവിടെ ജീവിക്കുന്നത് ആരുടെയെങ്കിലും ഇടുങ്ങിയ ലോകത്ത് നിന്ന് അതിനോട് പൊരുത്തപ്പെടാൻ വേണ്ടി അവരെ ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ അവരോട് യാചിക്കാനോ അവരെ കാല് പിടിക്കാനോ അല്ല. നിങ്ങളിവിടെ ജീവിക്കുന്നത് സ്നേഹിക്കപ്പെടാൻ വേണ്ടിയാണ്, വളരാൻ വേണ്ടിയാണ്, തിളങ്ങാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ളവർ, നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവർ ഒരിക്കലും അവരുടെ ലൈഫിൽ നിങ്ങൾക്കുള്ള സ്ഥാനം ചോദ്യം ചെയ്യാൻ അനുവദിക്ക അനുവദിക്കില്ല.